ഹലോ, നമ്മുടെ കേരളത്തിലെ പോലീസ് വളരെ കഴിവുള്ള ഒരു സേനയാണ്. നിരവധി കുറ്റകൃത്യങ്ങൾ വളരെ പെട്ടെന്നും സമർത്ഥമായുമൊക്കെ കണ്ടുപിടിക്കുന്നതും കുറ്റവാളികൾക്ക് പ്രോസിക്യൂഷനിലൂടെ ശിക്ഷ നേടിക്കൊടുക്കുന്നതുമൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതേ സേനയിൽ തന്നെ ചില പുഴുക്കുത്തുകളുണ്ട്. ഈ പുഴുക്കുത്തുകൾ നിരവധി ആളുകളെ ഉപദ്രവിക്കുന്നുമുണ്ട്. പല കാര്യങ്ങളും വാർത്തകളൊക്കെ ഈയിടെ തന്നെ നിങ്ങൾ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള പോലീസ് സേനയിലെ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും അവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് കേരള പോലീസ് ആക്ടിൽ തന്നെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി എന്നൊരു സംവിധാനത്തിന് രൂപം കൊടുത്തിട്ടുള്ളത്. പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയെ പറ്റി കേരള പോലീസ് ആക്ടിൽ പറയുന്നത് അതിൻ്റെ 110 വകുപ്പിലാണ്. ഞാൻ സൂചിപ്പിക്കുന്ന വിഷയം, ഇങ്ങനൊരു Kerala Police Act പ്രകാരമുള്ള പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ പ്രവർത്തനം നിലവിൽ എങ്ങനെയുണ്ട് എന്നൊന്ന് പറയാനാണ്. പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവർക്ക് ഒരു സിവിൽ കോടതിയുടെ അധികാരപരിധിയിൽ നിന്നുകൊണ്ട് സാക്ഷികളെ വിളിച്ചു വരുത്താനും രേഖകൾ പരിശോധിക്കാനും അത്തരത്തിൽ വിചാരണ നടത്തി ഒരു ഫൈൻഡിങ്ങിൽ എത്തിച്ചേരാനൊക്കെ അവകാശമുണ്ട്, അവസരമുണ്ട്, അതിനുള്ള അധികാരമുണ്ട്. പക്ഷേ ഇവിടെ ചോദ്യം, പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ഇത്തരത്തിൽ കണ്ടെത്തുന്ന ഒരു മിസ്കോണ്ടക്ട് അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൃത്യവിലോപനം നടത്തി എന്നുള്ള ഒരു കണ്ടെത്തൽ, ആ കണ്ടെത്തലിന് ഒരു റെക്കമെൻഡേറ്ററി നേച്ചറും അങ്ങനെയുള്ള അധികാരം മാത്രമാണെന്നാണ് ഈ 110 വകുപ്പിൻ്റെ തന്നെ ക്ലോസ് 9 പറയുന്നത്. അതിനർത്ഥം ജില്ലാ ജഡ്ജിയെ പോലുള്ള ആളുകളൊക്കെയാണ് ജില്ലാ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ തലപ്പത്ത് വരാറുള്ളത്. ഹൈക്കോടതി, റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിമാരായ ആളുകളൊക്കെ സംസ്ഥാന പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി തലപ്പത്തും വരാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ കണ്ടെത്തുന്ന ഫൈൻഡിങ് അല്ലെങ്കിൽ അവർ എത്തിച്ചേരുന്ന ഒരു നിഗമനം, ഈ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന നിഗമനം ഒരു റെക്കമെൻഡേറ്ററി നേച്ചർ മാത്രമായത് കാരണം അതുപ്രകാരം നടപടിയെടുക്കാൻ വീണ്ടും അത് കേരള പോലീസിൻ്റെ തന്നെ വകുപ്പ് തല അന്വേഷണത്തിലേക്ക് പോവുകയാണ്. കേരള പോലീസിൻ്റെ Departmental Inquiries Punishment and Appeal Rules 1958 എന്ന ഒരു സ്റ്റാറ്റ്യൂട്ട് പ്രകാരം വകുപ്പ് തല അന്വേഷണത്തിന് പോകേണ്ടി വരും. അപ്പോൾ അതിനർത്ഥം ഇവിടെ ശുപാർശ മാത്രമാണ് നൽകുന്നത്. ആരാണ് ഈ ശുപാർശയിൽ പിന്നെ അന്വേഷണം നടത്തുന്നത്? DYSP തലത്തിലുള്ള റാങ്കിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു ജില്ലാ ജഡ്ജി അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി പ്രിസൈഡ് ചെയ്ത് തീരുമാനം വന്ന ഒരു കാര്യത്തിന് മുകളിൽ അതൊരു റെക്കമെൻഡേറ്ററി നേച്ചർ മാത്രമായതുകൊണ്ട് ഇങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വീണ്ടും അന്വേഷണം നടത്തി കുറ്റവാളികൾക്കെതിരെ വീണ്ടും ഒരു ഫൈൻഡിങ് വരികയാണ്. ഞാനിത് പറയാൻ കാരണം, ഈ അടുത്ത് ഇത്തരത്തിൽ ജില്ലാ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ഒരു ഉദ്യോഗസ്ഥൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഒരു സംഭവത്തിൽ ആ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും അതൊരു DYSP അന്വേഷിക്കുകയും അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ ഇയാളെ സ്കോട്ട് ഫ്രീ ആയിട്ട് വിടുകയാണ്, വെറുതെ വിടുകയാണ്. കാരണം ഇയാൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അതൊരു മിസ്കോണ്ടക്റ്റ് അല്ല എന്ന് പറയുകയാണ്. അപ്പോൾ എന്താണ് ഇവിടെ അർത്ഥം? ഇത്തരത്തിൽ പോലീസിൻ്റെ ഈ ഒരു പ്രവൃത്തിക്കെതിരെ ഒരു കോടതിയുടെ അധികാരമുള്ളൊരു സംവിധാനം കാര്യം കണ്ടെത്തുകയും അതൊരു റെക്കമെൻഡേറ്ററി നേച്ചർ എന്ന പേരിൽ മാത്രം ഈ സ്റ്റാറ്റ്യൂട്ടിൽ നിൽക്കുന്നത് കൊണ്ട് അതിനെതിരെ നടപടിക്ക് സാധ്യതയില്ലാതെ വരികയാണ്. ഞാൻ പറയുന്നത്, പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇതിനൊരു ഭേദഗതിക്ക് മുൻകൈ എടുക്കാൻ തയ്യാറാകണം. നമ്മുടെ സംസ്ഥാന നിയമസഭയിൽ ഒരു ഭേദഗതി കൊണ്ടുവരാനുള്ള സാധ്യത കണ്ടെത്തണം. പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ ഈ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി കണ്ടെത്തുന്ന തീരുമാനങ്ങൾക്ക് റെക്കമെൻഡേറ്ററി അധികാരം എന്നതിനപ്പുറത്ത് അതൊരു മാൻഡേറ്ററി നേച്ചറായിട്ട് വരാൻ, ആ പറയുന്ന തീരുമാനങ്ങൾക്ക് ഫൈൻഡിങ്ങിന് പിന്നീട് മറിച്ചൊരു തീരുമാനമെടുക്കാൻ ജില്ലാ വകുപ്പ് തലത്തിൽ സാധ്യതയില്ലാത്ത തരത്തിൽ വാക്കുകളിൽ ഭേദഗതി ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് ഇതുകൊണ്ട് സാധാരണക്കാർക്ക് ഗുണമുണ്ടാവുകയുള്ളൂ. മറ്റൊരു വശം, ഈ വകുപ്പ് തല അന്വേഷണം നടത്തി ഒരു തീരുമാനം വന്നാൽ അതിനെതിരെ അപ്പീൽ കൊടുക്കാനും പരാതിക്കാരന് അവസരമില്ല. അവിടെ അപ്പീൽ കൊടുക്കാൻ അവസരമുള്ളത് ആരോപണ വിധേയനായ റെസ്പോണ്ടൻറ്റിന് മാത്രമാണ്, പോലീസ് ഉദ്യോഗസ്ഥന് മാത്രമാണ്. പിന്നെ ആകെ ചെയ്യാവുന്നത് ഇതേ നിയമത്തിൻ്റെ തന്നെ വകുപ്പ് 36A, Kerala police ആക്ടിൻ്റെ വകുപ്പ് 36A അനുസരിച്ച് ഗവൺമെൻറ്റിനുള്ള ഒരു റിവിഷൻ പവറുണ്ട്. ആ റിവിഷൻ നൽകി അതിന് അത്തരം കാര്യങ്ങൾക്കൊരു റിവ്യൂ നടത്താനുള്ള, വീണ്ടും ഒന്ന് പരിശോധിക്കാനുള്ളൊരു സാധ്യത കണ്ടെത്തുക എന്നത് മാത്രമാണ് പരാതിക്കാരന് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. പോലീസിൻ്റെ സംവിധാനത്തിനെ നന്നാക്കുന്നതിന് വേണ്ടി, പോലീസിൻ്റെ ഹരാസ്മെൻറ്റൊക്കെ ഒഴിവാക്കുന്നതിന് പ്രൊട്ടക്ടർ ടേൺ പ്രിഡേറ്റർ, അങ്ങനെ ഒരു പദം തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. സംരക്ഷകർ സംഹാരകരായി മാറുന്ന സാഹചര്യം ഉണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടി പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ഉണ്ടാക്കി. ആ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ തീരുമാനങ്ങൾക്ക് റെക്കമെൻഡേറ്ററി നേച്ചർ മാത്രമായതുകൊണ്ട് ആ തീരുമാനപ്രകാരം ജില്ലാ വകുപ്പ് തലത്തിൽ അന്വേഷണം ഉറപ്പുവരാൻ പറ്റാത്തൊരവസരം ഉണ്ടാവുന്നു. അതിന് മാറ്റം വരുത്തി ഈ തീരുമാനം ഒരു റെക്കമെൻഡേറ്ററി നേച്ചർ എന്നതിനപ്പുറത്ത്, ശുപാർശ എന്നതിനപ്പുറത്ത് നടപടി ഉണ്ടാകേണ്ട തരത്തിലേക്കുള്ള മാറ്റങ്ങൾ വരുത്താൻ ഒരു നിയമ ഭേദഗതിക്ക് മുൻകൈ എടുക്കേണ്ടത് പൊതുപ്രവർത്തകരുടെയൊക്കെ ഒരു കടമ കൂടിയാണ് എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. Thank you.